എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സ്നാക്സായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക്.
കണ്ടില്ലേ, ഇതുപോലെ നല്ല മധുരമുള്ളൊരു കൊഴുക്കട്ട, പിടി കൊഴുക്കട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കൊഴുക്കട്ടയാണിത്. നമുക്ക് ആദ്യമായിട്ട് ഞാനിവിടെ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്ത ഇടിയപ്പപ്പൊടിയായിരിക്കും, എന്നാലും നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടു എടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് വറക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ചെറിയ ജീരകം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ പ്രത്യേകം നോക്കണം. കണ്ടില്ലേ, ഇവിടെ ഒരു മീഡിയം രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ശർക്കര പാനിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് നമുക്ക് ഉണ്ട ശർക്കരയാണെങ്കിൽ ഏത് ശർക്കരയാണെങ്കിലും നമുക്ക് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ട ശർക്കരയാണെങ്കിൽ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ഇത് നന്നായിട്ട് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഒരു പാനിയായിട്ട് നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ശർക്കര പാനി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. കണ്ടില്ലേ, ശർക്കര മുഴുവനും ഇതുപോലെ മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് വറുത്ത് വെച്ച അരിപ്പൊടി എടുത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ എടുത്ത് വെച്ച് അരിക്കാൻ അരിക്കരുത്, പ്ലാസ്റ്റിക് ഉരുകിപ്പോകും. ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ട് വേണം ശർക്കര നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാൻ. എന്തെങ്കിലും കല്ലോ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊയ്ക്കോളും. നമുക്കതിന് ശേഷം ശർക്കര പാനിയിലേക്ക് അരിപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉണ്ടയൊന്നും കെട്ടാതെ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടായതുകൊണ്ട് കൈയിട്ട് കുഴയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറേ നേരം ആറാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കണം. അതിനകത്തിലേക്ക് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ സാധാരണ തിരുമിയ തേങ്ങ ആയാലും മതി. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ആറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. കണ്ടില്ലേ, ആറിക്കഴിയുമ്പോൾ നമുക്ക് കൈ കൈ വെച്ച് നന്നായിട്ടിതൊന്ന് കുഴച്ച് കൊടുക്കണം. ശകലം നെയ്യും കൂടെ ഒഴിച്ച് കുഴച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ നെയ്യ് ഒഴി നെയ്യില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ഒഴിക്കാത്തത്.
ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതേപോലെ നന്നായിട്ടൊന്ന് നമുക്ക് കൈകൊണ്ട് കുഴച്ച് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ കുഴച്ച് നമുക്കത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ച് അതിനകത്തിലെ ആ പാ അതിനകത്തിലെ ആ ഒരു തട്ടുണ്ട്, ഇഡ്ഡലി തട്ടല്ലാതെ വേറൊരെണ്ണം ഉണ്ടല്ലോ, അതിനകത്തിലേക്ക് നമുക്ക് ഇതേപോലെ ഉരുട്ടി നമ്മുടെ ആ നാല് വിരലും പതിയുന്നത് പോലെ പതിച്ച് നമുക്ക് ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ നമുക്ക് ഉരുട്ടിയായാലും വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എല്ലാവർക്കും കൊച്ചു പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കൊഴുക്കട്ടയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വൈകിട്ട് നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ സ്കൂളിൽ നിന്ന് മക്കളൊക്കെ വരുമ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.